വളാഞ്ചേരി മുനിസിപ്പൽ തല കായികോത്സവം വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭ ചെയർപേഴ്സൺ ഹസീന വട്ടോളി സല്യൂട്ട് സ്വീകരിച്ച പരിപാടിയിൽ മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ഹർഷ അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന കായികോത്സവത്തിൽ നഗരസഭയിലെ പത്ത് സ്കൂളുകൾ പങ്കെടുത്തു. വിവിധ വിഭാഗങ്ങളിലായി T R K U P school Valanchery, A L P S Thozhuvanoor, A L P S Karthala, model L P S കൊട്ടാരം എന്നിവർ ഓവറോൾ ചാമ്പ്യന്മാരായി.
മാനേജർ, ആ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ, ഉം, വളാഞ്ചേരി മുനിസിപ്പൽ തല പ്രീ പ്രൈമറി ആ, കായികമേളയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അതിന് എത്തിച്ചേർന്ന എല്ലാ കുട്ടികളെയും അഭിവാദ്യം ചെയ്യുന്നു. നല്ലൊരു വിജയം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തോടൊപ്പം തന്നെ മറ്റ് കഴിവുകളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതികൾ നഗരസഭ ആസൂത്രണം ചെയ്യുന്നത്. കൗൺസിലർമാരായ സാജിദ ടീച്ചർ, ബേബി ഷഹനാസ്, സ്കൂൾ മാനേജർ ഗോപാലകൃഷ്ണൻ, പ്രഥമാധ്യാപകരായ ദാവൂദ് മാസ്റ്റർ, മിനി, സ്മിത എന്നിവർ ആശംസ അർപ്പിച്ചു. റിയാസ മാസ്റ്റർ നന്ദി പറഞ്ഞു. News desk, Valanchery online.